ഹലോ ഗൈസ്, പിന്നെ ഏകദേശം 4 മാസത്തിന് ശേഷമാണ് നമ്മൾ ലോങ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചായിട്ട് വീഡിയോസൊന്നും റെഗുലറായിട്ട് വീഡിയോസൊന്നും ചെയ്തില്ലായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു അപ്ഡേറ്റ് തരാൻ വേണ്ടിയാണ് വന്നത് കേട്ടോ. ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നത്. ഫസ്റ്റ് ടൈം ഒരു കാര്യം പറഞ്ഞുതരാം. ഏകദേശം കുറച്ച് മുന്നായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ചെറുതായിട്ടൊന്ന് ഹാക്കായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ ചെയ്തത് വെച്ചാൽ നമുക്ക് യൂട്യൂബ് ചാനൽ കയ്യിലില്ലായിരുന്നു, വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസങ്ങൾ ഒരു മാസമൊക്കെ ആവാൻ നേരത്താണ് നമ്മൾ അക്കൗണ്ട് റിക്കവർ ചെയ്ത് കിട്ടിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു ഫസ്റ്റത്തെ കാരണം, യൂട്യൂബ് ചാനൽ ഹാക്കായി പോയിരുന്നു. പിന്നെ കുറച്ച് മുന്നെയാണ് റിക്കവർ ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ എന്താണ് കുറച്ചുകൂടെ എന്താ പറയുക, നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന ആ രീതി തന്നെയാണ് വീഡിയോസൊക്കെ ആയിട്ട് ഇപ്പോൾ ചെയ്തു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ പോകാൻ ചെറിയൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ നിങ്ങളുടേതായുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയണം. പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വ്യൂസൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയാണ്ടായിരുന്നു ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മറ്റൊരു കാര്യം, ഞാൻ ഇവിടെ നാട്ടിലില്ലായിരുന്നു, കുറച്ച് പുറത്തായിട്ട് ബാംഗ്ലൂരിലും പിന്നെ അതേപോലെ കൊച്ചിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഫ്രീ ആയത് കുറച്ച് ഈ സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചാനൽ ഒന്നുകൂടെ ഒന്ന് ആക്റ്റീവാക്കി എടുക്കണം എന്ന പ്ലാനൊക്കെ വന്നത്. അപ്പോൾ അതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ പറയാനുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ നമ്മൾ ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്യും. നിങ്ങളുടെ സപ്പോർട്ട് വേണം. നമ്മൾ റെഗുലറായിട്ട് തന്നെ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയുള്ള വീഡിയോസിലൊക്കെ ആയിട്ട് നമുക്ക് കാണാം. See you, bye bye.